ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ടേസ്റ്റി ബൈ ഷസർ കിച്ചണിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ കുടുംബത്തിലെ ഒരു ഇഫ്താറിൻ്റെ ബ്ലോഗുമായിട്ടാണ്. അപ്പോൾ അതുപോലെയുള്ള ബ്ലോഗുകൾ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ബ്ലോഗിലോട്ട് പോകാം. അപ്പോൾ എൻ്റെ മോൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ടുള്ള ഒരു ഇഫ്താർ പരിപാടിയാണ്. അപ്പോൾ ഞങ്ങൾ നാല് പേരും കൂടെ പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴി എൻ്റെ കൊച്ചുമായും കൂടെ ഞങ്ങൾ കൂട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് എൻ്റെ ഉമ്മാടെ അനിയത്തിയാണ്, എൻ്റെ കൊച്ചുമായാണ്. അപ്പോൾ ഞാൻ പോകുമ്പോൾ ഇതുപോലെ കൊച്ചുമായ കൂടെ കൂട്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ അസറിൻ്റെ സമയം കഴിഞ്ഞാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ മറ്റുള്ളവരെല്ലാം അസറിന് അവിടെയാണ് നമസ്കരിക്കാൻ കണക്കാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ അസർ വീട്ടിൽ കഴിഞ്ഞതിന് ശേഷമാണ് പോയത്. അപ്പോൾ പോയപ്പോൾ കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ആൾ കുറച്ചാണ് പോയിട്ടുണ്ടായിരുന്നത്. ഞാനും മോളും മോനും ഇക്കായും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം പെൺമക്കളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അവർക്ക് അസൗകര്യങ്ങളുള്ളത് കൊണ്ട് വരാൻ പറ്റിയില്ല. അപ്പോൾ വീഡിയോയിൽ കഴിഞ്ഞ പ്രാവശ്യത്തേക്കെ പോലെ ഒത്തിരി എടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം എനിക്ക് ശാരീരികമായി ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് തന്നെ എല്ലാം ഞാനെടുത്ത വീഡിയോ മാത്രമല്ല, എൻ്റെ സഹോദരനും എൻ്റെ മകനും കൂടെയാണ് എടുത്തത്. അല്ലെങ്കിൽ ഞാൻ തന്നെയാണ് കൂടുതലും എടുക്കുന്നത്. പിന്നെ ഒരു പ്രാവശ്യം എൻ്റെ മോള് ഷബ്ന മോളും കൂടെ ഉണ്ടായിരുന്നു. അവൾ കുറേ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. കാര്യം നമ്മൾ വലിയൊരു കുടുംബമായതുകൊണ്ട് ഒത്തിരി എടുക്കാനുണ്ട്. അപ്പോൾ എല്ലാവരെയും കവർ ചെയ്ത് എടുക്കുമ്പോൾ, എന്നെക്കൊണ്ട് മാത്രം എടുക്കുമ്പോൾ അത് ഇച്ചിരി ബുദ്ധി ഇച്ചിരി പാടുള്ളത് കൊണ്ടാണ് ഞാൻ അവരെയൊക്കെ കൂടെ കൊണ്ട് എടുപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ കുടുംബം എന്ന് പറയണത് അമ്പ കുടുംബം എന്നാണ് നമ്മുടെ കുടുംബത്തിൻ്റെ പേര്. ഇതെൻ്റെ ഉമ്മയുടെ കുടുംബമാണ്.
ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം പേജ് വരുന്ന ആ ഗ്രന്ഥത്തിൽ അദ്ദേഹം അവരോട് നമ്മൾ പൊരുത്തം ചോദിക്കണം. കാരണം ബാധ്യതകൾ രണ്ടെണ്ണമുണ്ട്.
അപ്പോൾ നമ്മുടെ കുടുംബത്തിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുവഴി നമ്മൾ അന്യോന്യം അറിയേണ്ട കാര്യങ്ങളെല്ലാം, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം അതുവഴിയാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് പലർക്കും പല അറിവുകളുള്ള ആൾക്കാരാണ്, അറിവില്ലാത്ത ആൾക്കാരുമുണ്ട്. അപ്പോൾ അന്യോന്യം ഈ ഗ്രൂപ്പിനകത്ത് തന്നെ നമ്മളിങ്ങനെ വാട്സപ്പ് വഴി ഓരോന്നും ഇങ്ങനെ പറയുമ്പോൾ പലർക്കും പലതും അറിയാനും അറിഞ്ഞുകൂടാത്തവർക്ക് അറിവ് പകരാനും കഴിയുന്നുണ്ട്.
കോമ്പറ്റീഷൻ ഇങ്ങനെ നടത്തുവാൻ സാധിച്ചത്. അതിനെ പ്രത്യേകം നന്ദി ഷാഹിന ടീച്ചറിന് പ്രത്യേക ഒരു നന്ദി ഈ കുടുംബത്തിൻ്റെ പേരിൽ ഞാൻ അറിയിക്കുകയാണ്.
പങ്കെടുത്ത എല്ലാവർക്കും കൊടുക്കുന്ന പ്രോത്സാഹന സമ്മാനമാണ്. അത് കൊടുക്കുന്നതിനായി ഷാഹിന ടീച്ചറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
അപ്പോൾ അങ്ങനെ പലതരം മത്സരത്തിൽ വിജയിച്ചവർക്കാണ് ഈ സമ്മാനദാനം കൊടുക്കുന്നത്. ഇതൊക്കെ ഒരു പ്രോത്സാഹന സമ്മാനമെന്ന് പലർക്കും പറഞ്ഞ് തള്ളിക്കളയാം. പക്ഷെ അത് കിട്ടുന്നവർക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. കാര്യം നമ്മളെ കുടുംബത്തിൽ നിന്ന് തന്നെ നമുക്ക് അംഗീകാരം കിട്ടണമെന്ന് പറയുമ്പോൾ നമുക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷമാണ്. ഏതൊരു കാര്യവും നമ്മുടെ കുടുംബത്തിൽ നിന്ന് തുടങ്ങുന്നതാണ് ഏറ്റവും ഉത്തമമുള്ള കാര്യം. അപ്പം നമ്മൾ ഫസ്റ്റിൽ സംഗമം തുടങ്ങിയപ്പോഴും ഇതുപോലെ ഇഫ്താർ പരിപാടി തുടങ്ങിയപ്പോഴും എല്ലാ സമയത്തും നമ്മൾ ഇതുപോലുള്ള ചെറിയ ചെറിയ മത്സരങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു പ്രചോദനമാണ്. അപ്പോൾ ഇതെല്ലാം കിട്ടുന്നത് കുടുംബത്തിലുള്ള ആൾക്കാർക്ക് തന്നെയാണ്, പുറത്തുനിന്ന് ആരുമില്ല. എല്ലാം കുടുംബത്തിലുള്ള കൊച്ചുമക്കളും മരുമക്കളും ചെറുമക്കളും എല്ലാവരും തന്നെയാണ്. മാമിമാരും കൊച്ചുമ്മമാരും മൂത്തമ്മമാരും എല്ലാവരുമാണ്. അപ്പോൾ ഈ അപ്പോൾ ഈ പ്രൈസ് കൊടുക്കുന്നതും ഈ ഓതുന്നതും എല്ലാം നമ്മുടെ കൊച്ചാപ്പായും മാമായും കാക്കായും അനിയന്മാരും എല്ലാവരും തന്നെയാണ്. അപ്പോൾ കുടുംബത്തിലുള്ളത് തന്നെ, കുടുംബത്തിൽ തന്നെ എത്രയോ ഉസ്താക്കന്മാരുണ്ട്. അതെല്ലാം ഒരു ഭാഗ്യമുള്ള കാര്യമാണ്.
ഇത്രയും ഉണർത്തി ഈ ഇഫ്താർ തന്നെ ഈ വർഷം നടത്തും നടത്താൻ വേണ്ടി ഒരുപാട് പ്രയത്നിച്ച ഒരാളാണ്. നമുക്കൊരു കൂടി ഒരു അവാർഡ് നമുക്ക് നൽകണം. അതിനുവേണ്ടി നമുക്ക് അമീർ നാസുദ്ദീൻ മൗലവിയെ ക്ഷണിക്കുന്നു.
آمين. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق ومن شر حاسد إذا حسد. بسم الله الرحمن.
ഈ അവാർഡ് നൽകുന്നതിനായി കേരള പ്രവാസി സംഘം ജില്ലാ ട്രഷറർ ശ്രീ പാപ്പനംകോട് നാസറുദ്ദീൻ അവറുകളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഇങ്ങോട്ട് നോക്കണം. ഇങ്ങോട്ട് ഇങ്ങോട്ട് അല്ലെ, ഇങ്ങോട്ട് നോക്കിക്കോണേ. കുറച്ചും കൂടെ ബാക്കിലോട്ടേക്ക്. ഇങ്ങോട്ട് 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 രണ്ടുപേരും. ആ
കളുടെയും വീഡിയോകൾ സമയാസമയം ഒപ്പിയെടുത്ത് Tasty By Shazr Kitchen എന്ന യൂട്യൂബ് ചാനലിലൂടെ നമ്മളെ ഈ കുടുംബത്തെ ലോകത്തിന് അറിയിച്ച യൂട്യൂബർ ഷാനിദ നാസറിനെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഇല്ലല്ലേ?
ഷാനിദ നാസറിനെ പൊന്നാട അണിയിക്കുന്നതിലേക്കായി മൈദീൻ കുഞ്ഞ് അവറുകളെ ക്ഷണിക്കുന്നു. മൊമന്റം നൽകുന്നതിനായി.
സലീം അവർകളെ ക്ഷണിക്കുന്നു.
ഇപ്പുറത്ത് ഇപ്പുറത്ത് നിന്നോടാ, ഇപ്പുറത്ത് നിന്നോടാ.
അഫ്സൽ ഹുസൈനെ പൊന്നാട അണിയിക്കുന്നതിന് വേണ്ടി അമീർ നാസിറുദ്ദീൻ മൗലവി അവർകളെ ക്ഷണിക്കുന്നു.
അപ്പോൾ ഈ ഒരു ഭാഗം ഞാൻ എടുത്തു പറഞ്ഞെന്ന് ആർക്കും തോന്നരുത്. ഇത് നമ്മുടെ അച്ചുമോനാണ്, ഡോക്ടർ അഫ്സൽ ഹുസൈനാണ്. അപ്പം ഞങ്ങളുടെ ഈ വലിയ കുടുംബത്തിലെ ആദ്യത്തെ എം ബി ബി എസ് ഡോക്ടറാണ്. ആദരിക്കൽ ചടങ്ങാണ് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ സന്തോഷം കൊണ്ട് എനിക്ക് ഈ സൗണ്ട് പോലും കൊടുക്കാൻ പറ്റുന്നില്ല, ഇമോഷണലായി പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്പോൾ മറ്റ് മത്സരങ്ങളിൽ പങ്കെടുത്തവർക്കും ആദരിക്കൽ ചടങ്ങും പ്രോത്സാഹന സമ്മാനവും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സമയം തന്നെ നോമ്പ് തുറയ്ക്ക് സമയമായതുകൊണ്ട് അതിനുള്ള പ്രിപ്പറേഷനെല്ലാം മറു സൈഡിൽ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പലരും പല കാര്യങ്ങളിലോട്ട് ഇങ്ങനെ ഇൻക്ലൂഡായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഒരു നല്ല ഒരു നിമിഷം ആണ് നമുക്ക് ഒരുമിച്ച് ഒത്തൊരുമയോടെ കൂടിയിട്ടുള്ള ഒരു നോമ്പ് തുറയെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഫ്രൂട്ട്സ് എല്ലാം വെച്ചിട്ട് നമ്മൾ ഈത്തപ്പഴവും ഫ്രൂട്ട്സ് എല്ലാം വെച്ചിട്ട് ലൈറ്റായിട്ടൊന്ന് നോമ്പ് തുറ കഴിഞ്ഞു. അതിനുശേഷം പുരുഷന്മാരെല്ലാം നമസ്കരിക്കാനായിട്ട് പോയി. അപ്പോൾ സ്ത്രീകൾ മറു സൈഡിൽ ഒരു റൂമിലാണ് നമസ്കരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല. അൽഹംദുലില്ലാ, ഇതിൽ ആരൊക്കെ പങ്കെടുത്തോ ആരെല്ലാം ഇതിനു വേണ്ടി പ്രയത്നിച്ചോ അവർക്കെല്ലാം അള്ളാഹുവിൻ്റെ പേരിലും എൻ്റെ കുടുംബത്തിൻ്റെ പേരിലും നന്ദി അറിയിക്കുന്നു.
യെസ്. നിലപ്പിച്ച് പിടിച്ചോണേ, ഐറ്റങ്ങൾ വരുമ്പോൾ അടിയിൽ പിടിച്ചോളൂ. അത് അടിയിൽ പിടിച്ചോളൂ. അങ്ങനെ പിടിക്കും.
തെളിവുണ്ട്, തെളിവുണ്ട്.
മരിച്ചിനെ
സക്കീർ സാർ, അതൊന്നും മാമിക്ക് ഇച്ചിരി കൂടുതലിട്ട്.
മരിച്ചിനെ മരിച്ചിനെ.
അപ്പോൾ ഫുഡിൻ്റെ കാര്യത്തിൽ എനിക്ക് എടുത്ത് പറയാനുള്ളത് കപ്പയും ചമ്മന്തിയുമാണ്. രണ്ടൈറ്റം ചമ്മന്തി ഉണ്ടായിരുന്നു. അടിപൊളി കപ്പയും ചമ്മന്തിയാണ്. അപ്പോൾ ഭക്ഷണമെല്ലാം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ബന്ധുക്കളെല്ലാവരുമായിട്ട് അവിടെ അവിടെ ആയിട്ട് കൂടി നിന്നിട്ട് നമ്മളിപ്പം എന്തായാലും ആൾക്കാരെയൊക്കെ കാണുമ്പോൾ ഒരു വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമായിരിക്കും ഇങ്ങനെയുള്ള സംഗമവും ഇഫ്താറും ഒക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ എല്ലാവരുമായിട്ട് സംസാരിക്കുകയും ഇടപെടുകയൊക്കെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഒരു സുഖം തന്നെയാണ്. അത് പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു നിമിഷമാണ്. അപ്പോൾ നമ്മളിങ്ങനെയൊക്കെയുള്ള ഇഫ്താർ പരിപാടികളെല്ലാം ഇത് കണ്ടിട്ട് നിങ്ങൾ എല്ലാവരും വെക്കുകയാണെങ്കിൽ എല്ലാവരുടെ കുടുംബത്തിലും ഇങ്ങനെയുള്ള ഒരു ഒത്തൊരുമയും ഒരു സൗഹൃദവും നമുക്ക് നിലനിർത്താൻ പറ്റും. അതുകൂടാതെ തന്നെ നമ്മുടെ ഈ തിരക്കേറിയ ജീവിതത്തിൽ ഇപ്പോൾ എന്ന് വെച്ചാൽ എല്ലാവർക്കും തിരക്കാണല്ലോ. നമ്മുടെ മക്കൾക്ക് മുൻ തലമുറയിലുള്ള ആൾക്കാരെയൊന്നും അറിഞ്ഞൂടാ എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇതുപോലുള്ള ഇഫ്താർ പരിപാടികളും സംഗമമൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് എല്ലാവരെയും അറിയാനും പറ്റും. ഇനി അങ്ങോട്ടുള്ള സൗഹൃദങ്ങൾ ഇങ്ങനെയാണ് കൊണ്ടുപോവേണ്ടതെന്ന് അവർക്കൊരു പ്രചോദനവും ആവും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള പരിപാടികളെല്ലാം എല്ലാവരും വെക്കുകയാണെങ്കിൽ അത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ മുമ്പത്തെ വീഡിയോയിൽ ഞാനിത് പറഞ്ഞിട്ടുണ്ട്, റിപ്പീറ്റ് ആണെന്ന് നിങ്ങൾക്ക് തോന്നരുത്. അപ്പോൾ ഈ വീഡിയോ കാണുന്നത് സിദ്ദീഖാണ്. പുള്ളിയാണ് എന്നെ പിടിച്ച് കയറ്റിയത്, എൻ്റെ ഒരു ആങ്ങളെയാണ്. അപ്പോൾ പുള്ളി ഇതിനു വേണ്ടി കൂടുതൽ പ്രയത്നിച്ച ആളാണ്. അപ്പോൾ പുള്ളി മാത്രമല്ല, ഒത്തിരി പേരുണ്ട്. എൻ്റെ സഹോദരൻ സക്കീർ സാറ്, സലീം കൊച്ചാപ്പ, നൗഷാദ് എന്ന് പറയേണ്ട ഒത്തിരി പേരുണ്ട്, നിഹാസ് കൊച്ചാപ്പ. അപ്പോൾ എല്ലാവരുടെയും പേര് എനിക്ക് എടുത്ത് പറയാൻ പറ്റൂല. ബഷീർ മാമ, ഒരുപാട് പേരുണ്ട്. നാസിദ്ദീൻ കുട്ടിയാപ്പ, അതുപോലെ ഷുക്കൂർ മൗലവി, ഒത്തിരി ആൾക്കാർ ഇതിനു വേണ്ടി പ്രയത്നിച്ചിട്ടുണ്ട്. അപ്പോൾ പേരെടുത്ത് പറഞ്ഞില്ല എന്ന് നിങ്ങൾക്ക് ആർക്കും വിഷമം തോന്നണ്ട. ഇതിനുവേണ്ടി സഹായിച്ച എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ആരോഗ്യവും ആഫിയത്തും ആയുസ്സും അടുത്ത സംഗമത്തിന് ഇതിനേക്കാളും ആരോഗ്യത്തോടു കൂടി പ്രയത്നിക്കാനുള്ള എല്ലാ സൗഭാഗ്യവും തന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പടച്ച റബ്ബിൻ്റെ പേരിൽ ഞാൻ ദുആ ചെയ്യുന്നു.
നിന്നെ എനിക്ക് അറിഞ്ഞു, നൗഷാദിനെ എനിക്ക് അറിഞ്ഞൂടാന്ന്.
അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും തൊട്ടടുത്തൊരു ബെല്ലൈക്കനുണ്ട്, അത് പ്രസ് ചെയ്യാനും മറക്കരുത്. എങ്കിലേ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ അത് മാത്രമല്ല, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് കൂടെ ഒന്ന് അറിയിക്കും. അപ്പോൾ നമ്മുടെ നോമ്പിൻ്റെ ഭാഗമായിട്ട് നോമ്പ് തുറയുടെ വീഡിയോ എല്ലാം ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കണ്ടു നോക്കി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.